ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ മഴയാണ്, നല്ലതായിട്ട് പെയ്യുക. മഴയൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ പണികളൊന്നും നടക്കത്തില്ല. തൽക്കാലം മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കട്ടെ, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ചോറൊക്കെ വെക്കണ്ടേ എല്ലാവർക്കും കൂടെ കഴിക്കാൻ. അപ്പം അങ്ങനെ അരിയെല്ലാം കൂടെ കഴുകി അടുപ്പത്തിട്ടു. അത് തിളച്ച് വരുന്നുണ്ട്. ചുമന്ന അരിയാണ്, അതിനി വെന്ത് വരണം. പിന്നെ അതിൻ്റെ കൂടെ കറികളൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ വേലിച്ചീര പറമ്പിൽ നിന്ന് കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കൂടെ അരിഞ്ഞ് പെറുക്കി പിന്നെ തേങ്ങ തിരുമ്മി ഒതുക്കിയൊക്കെ എടുത്ത് തോരനുമൊക്കെ ആക്കി. പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടാൻ അതും അരിഞ്ഞു വെച്ച് എല്ലാം കൂടെ അരിഞ്ഞെല്ലാം വെച്ച് ഉണ്ടാക്കും. പിന്നെ അപ്പോഴെളുപ്പമാണല്ലോ. പിന്നെ ലാസ്റ്റിലത്തെ ഇതാണ് മീൻകറി വെക്കുന്നത്. ഇനി മീൻ അവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി അതിൻ്റെ ചാറെല്ലാം കൂടെ കുറുകി വരണം. അങ്ങനെ മീൻകറി ഇവിടെ ചാറെല്ലാം കൂടെ പറ്റി കുറുകി വരുന്നുണ്ട്. കൊടംപുളി ഇട്ട് വറ്റിച്ച നല്ല മീൻകറി. പിന്നെ വേലിച്ചീര പറമ്പിലെ തോരൻ വെച്ചത്. ഇലക്കറികളൊക്കെ നല്ലതാണ്, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. പിന്നെ മോര് രാവിലെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ നെല്ലിക്ക രണ്ട് ദിവസം മുമ്പ് ഉപ്പിലിട്ടതാണ്. അപ്പോൾ ഇന്നത്തെ